Hello, അപ്പോൾ ഇന്ന് നമ്മളിതാ നല്ലൊരു ചെമ്മീൻ ബിരിയാണി വെക്കാൻ പോവാണ്. സ്പെഷ്യലായിട്ട് എന്താ വെച്ചാൽ ഒന്നുമില്ല, നിഷുവിന് സ്കൂൾ ഉച്ച വരെ ഉള്ളൂ, അപ്പോൾ വരും. അപ്പം ഇന്നൊരു വെനസ്ഡേ ആണ് കേട്ടോ. അപ്പം നല്ലൊരു ചെമ്മീൻ ബിരിയാണി ഇത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതാണ്. ഇത് ഒന്നര കിലോ ഉണ്ട്, ജൂജു ആണ് കേട്ടോ അത്. അപ്പം എന്തായാലും നമുക്ക് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം. എന്ന് ചിലപ്പോൾ ഒരു സ്പെഷ്യൽ ഗസ്റ്റും കൂടി ഉണ്ടാവും കേട്ടോ. ഇവിടുത്തെ പിന്നെ ഗസ്റ്റിൻ്റെ കാര്യങ്ങൾ പറയാനും പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും. അപ്പം എന്തായാലും ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കല്ലേ, സെറ്റല്ലേ? സെറ്റ് പറ, സെറ്റ് എന്ന് പറ, ഇങ്ങനെ പറ.
ചിത്ത് ഇങ്ങനെ
ഓക്കെ, പൊന്തിക്ക്.
ചിത്ത്.
ആ സെറ്റ്.
നെയ്യും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതാ നമ്മൾ ഉള്ളി നന്നായിട്ട് ഇതാ മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഈ സംഭവങ്ങളൊക്കെ റെഡി.
അപ്പം നല്ല നല്ല ചെമ്മീൻ അല്ലേ, നല്ല വലിപ്പമുള്ള ചെമ്മീൻ, വൃത്തിയാക്കി
ഇത് കച്ചു. ഇത് നിന്ന് കച്ചു.
ഉള്ളി നന്നായിട്ട് മുരിഞ്ഞു വരിക.
ഉണ്ട് ഉണ്ട്.
അങ്ങനെ ചെമ്മീൻ ബിരിയാണി മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ റോസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഉപ്പ്, പിന്നെ മുളക് പൊടി എടുത്തിട്ട് നമ്മൾ എന്താക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതാണിത് ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചിട്ടില്ല. അപ്പോൾ കോൺഫ്ലവർ ഇങ്ങനെ ഒരു സ്ക്യൂസ് ചെയ്ത് വെക്കണം. അപ്പം അപ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറ് ജസ്റ്റ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ മസാലേൻ്റെ മേലെ ദമ്മിട്ടിട്ട് എടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഒക്കെ അതിൻ്റെ ഉള്ളിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ അത് സ്മെല്ല്, ബിരിയാണിൻ്റെ സ്മെല്ല് കയറ്റുക. എന്നിട്ട് ഇതാ നമ്മൾ ചെമ്മീൻ ഇങ്ങനെ ഇങ്ങനെ ഇതിൽ കോലിൽ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്തൊക്കെ അത് ചെമ്മീൻ ഫസ്റ്റ് നമ്മൾ എന്താക്കുക അറിയുക, കഴുകി വൃത്തിയാക്കിയ ശേഷം സോയാ സോസും ഉപ്പും ഒഴിച്ചിട്ട് കുറച്ച് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം വാർത്തെടുത്തിട്ട് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളിങ്ങനെ ഈ ഒരു പൊടിയിൽ ഡിപ്പ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കുന്നത്. എന്നിട്ട് ഫ്രഷായിട്ട് ഇതാക്കണം. അപ്പോൾ നമ്മുടെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോഴേക്ക് ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇഷുവിന് അന്ന് ഉച്ച വരെയുള്ളൂ കേട്ടോ സ്കൂളിൽ. എന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നു, എന്താണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയിട്ടില്ല. അപ്പം അത് കഴിഞ്ഞിതാ ഓനിവിടെ വീട്ടിലെത്തി. അപ്പം ഓനിക്ക് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലടിച്ചിട്ടുണ്ടോ. എങ്ങനെ എത്ര ഉച്ച വരെ ആയാലും ഇനിയിപ്പോൾ വൈകുന്നേരം വരെ ആയാലും ആൾ സ്കൂൾ വിട്ട് വന്ന എന്തായാലും മേക്കേക്ക് ഫ്രഷ് ആയിട്ടാട്ടോ ബാഗ് ഈ സോഫയിലോട്ട് കൊണ്ടുവെക്കും. എന്നിട്ട് വേഗം യൂണിഫോമൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മേക്ക് കഴുകിയിട്ട് വേറെ ഡ്രസ്സ് എടുത്തിടും കേട്ടോ. അത് ഓനെ അങ്ങനെ ഒരു ഹാബിറ്റായിരുന്നു. പിന്നെ അത് ഓനോട് അങ്ങനെ പറയേണ്ട ഒരു ആവശ്യം ഇതുവരെ ഇപ്പോൾ വന്നിട്ടില്ല കേട്ടോ. അപ്പം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ദാ നമ്മൾ ചെമ്മീൻ ആദ്യം നമ്മൾ ഈ ബ്രോസ്റ്റ് പൗഡറിൽ ഡിപ്പ് ചെയ്ത് വെച്ചിരുന്നല്ലോ, വീണ്ടും ഫ്രൈ ആക്കാൻ നേരത്തെ ജസ്റ്റ് ഒന്നുകൂടെ ഡിപ്പ് ചെയ്തിട്ട് ഈ ഒരു കോൺഫ്ലവറിൻ്റെയും ഈ ഒരു മസാലപ്പൊടിയില്ലേ അത് എല്ലാ ഭാഗത്തേക്കും ആക്കിയ ശേഷം നമുക്കിത് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ദാ ഞാൻ ആദ്യം ഡിപ്പ് ചെയ്തത് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു റെസിപ്പി കുറച്ച് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷം മുമ്പായിരുന്നു. അതിന് ശേഷം ഇപ്പോഴാട്ടോ ചെയ്യുന്നത്. അപ്പം ഒരു ഇപ്പം ചെയ്തപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ, ഭയങ്കര ഒരു റിവ്യൂ ഇട്ടിട്ടുള്ളതായിരുന്നു. പിന്നെ എന്ത് കഴിക്കുകയാണെങ്കിലും ആ ചൂടോടെ കഴിക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കുമല്ലേ. അപ്പം നമ്മൾ ചീനച്ചട്ടി ഇതാ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് ഇതാ നമ്മളാക്കിയത്. നമ്മളിത് ചിക്കൻ പൊരിച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിലാണ് ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് ആക്കുന്നത്. അപ്പം നല്ല ഹെവി ഫ്ലെയിമിലിട്ട ശേഷം വേണം ഇത് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ആ എന്താ വെച്ചാൽ ആ കോട്ടിങ് ഫസ്റ്റ് തന്നെ ഇതിൽ ആഡ് ആവണം, അങ്ങനെയാണ്. അപ്പം അങ്ങനെ ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ ഫ്രൈ ആയ സാധനം എപ്പോഴും ആലോചിക്കുമ്പോൾ വീഡിയോ കാണുമ്പം അതിൻ്റെ ആ ഒരു സ്മെല്ല് കിച്ചണിലാകെ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു അപ്പം തന്നെ കഴിക്കാനുള്ളൊരു ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത് ഏകദേശം ഒരു സൈഡായിട്ടുണ്ട്. അപ്പം നമ്മൾ ഡിപ്പ് മറിച്ചിട്ട് കൊടുത്ത് ഇനി ബാക്കി ഇതാ കോരിയെടുക്കുന്ന നന്നായിട്ട് ഇതാ ചെമ്മീനൊക്കെ വന്നിട്ട്, കാരണം ചെമ്മീൻ കുറച്ചൊന്ന് വെന്തോട്ടെ, കാരണം നമ്മൾ ഓൾറെഡി ആദ്യം വേവിക്കുന്നില്ലല്ലോ. അപ്പം ഇനി ഇഷുവിൻ്റെ ചോറ്റും പാത്രത്തിലിട്ടിട്ട് നമുക്കിത് അടച്ച് വെക്കാം. അപ്പം ചൂട് കുറച്ച് ആറൊന്നുമില്ലല്ലോ, ഇക്ക വരുമ്പോഴേക്കും ഫ്രഷിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് നമ്മളിങ്ങനെ ഫ്രൈ ആക്കുന്ന സംഭവങ്ങളൊക്കെ റെഡിയാക്കൽ കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മെന്നൊക്കെ പൊട്ടിച്ചിട്ട് നമ്മളിതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മളെ ഈ ഒരു ചെമ്മീൻ റോസ്റ്റും അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആക്ച്വലി എന്താ പറയുക, കഴിക്കാൻ നല്ല പൂതി അറിയില്ല, അതിന് മാത്രമായിട്ട് റോസ്റ്റാക്കി വെച്ചിട്ടുമില്ല ആ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പം മണം കേട്ടപ്പോഴേക്കും ജോജു ഇവിടെ എത്തിയിട്ടുണ്ട് കിച്ചണിൽ.
നിനക്ക് പണി
അപ്പോൾ എനിക്ക് ഫുഡ് വേണം ചോറ് വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ റെഡി ആയിക്കാണ്.
ആ ഉമ്മച്ചിന്റെ ഫയലാണ് കേട്ടോ, ഉമ്മച്ചിന്റെ ഫയൽ കേട്ടോ.
ടൗണിൽ നിന്ന് വന്നപ്പോൾ മിക്ക എനിക്കിങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കൊറിയറായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഫുഡ് ഐറ്റംസൊക്കെ ടേബിളിലെടുത്ത് വെച്ചു. അപ്പം ഈ ഒരു സമയത്ത് ഞാനും മിക്കും മക്കളും തന്നെയാണ് കഴിക്കാറുള്ളത്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇത്രത്തോളം ഭയങ്കര റിവ്യൂ ഉള്ള നല്ല അടിപൊളി ബിരിയാണി എന്ന് പറഞ്ഞു. അങ്ങനെ ദാ നല്ല ആവി പറക്കണ നല്ല ചെമ്മീൻ ബിരിയാണിയും തൈര് ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ടുണ്ട്. നമ്മളിതാ നല്ലൊരു ചെമ്മീൻ റോസ്റ്റൊക്കെ കൂട്ടിയിട്ട് ഭയങ്കര ടേസ്റ്റിൽ ബിരിയാണി കഴിക്കുക കേട്ടോ. ആ ഒരു രക്ഷയില്ല. ഇപ്പം കണ്ടപ്പോൾ ദാ വായിൽ വെള്ളം വന്നെങ്കിൽ. അപ്പോൾ എന്തായാലും ഒന്നുകൂടെ എനിക്ക് ട്രൈ ചെയ്യണം. അപ്പം ഇനി നമുക്ക് ജോജുവിൻ്റെ റിവ്യൂ.
ജുജുവോ?
ഏ ചെമ്മീനോ?
ചിമ്മിന്.
എങ്ങനെയുണ്ട്?
ദൂത്.
ഏ അടിപൊളിയോ? നോക്കട്ടെ ചെമ്മീന്റെ കോല്.
ആ.
ഉം.
ഇതിൽ നമ്മളിനി ബർഗറാക്കാൻ പോവാണ്.
എങ്ങനെയുണ്ട് ചേച്ചിയോ?
രണ്ടാമത് വുഗ്.
ഉം. ഇതെങ്ങനെയുണ്ട്?
ഇഞ്ഞ ഇഞ്ഞ അതില്.
അടിപൊളിയാ. ഉം.